ഹായ് മച്ചന്മാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു തട്ടുകടയാണ്. ആദ്യമായിട്ടാണ് പോട്ടി അടിക്കുന്നത്. പോട്ടി ഫ്രൈ ഇവിടെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ കട സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തൊടിയൂരിൽ. നമ്മുടെ Thodiyoor പാലത്തിന് സമീപമായാണ് നമ്മുടെ ബിലാൽ തട്ടുകട സ്ഥിതി ചെയ്യുന്നത്. വിറകടുപ്പിലല്ല, എല്ലാം സ്പെഷ്യൽ പോട്ടിയാണല്ലേ?
എല്ലാം നാച്ചുറലാണ്. വെള്ളം കലക്കി ഒഴിക്കത്തില്ല.
നൈറ്റ് മാത്രമുള്ള രാവിലെ ഉണ്ടോ?
നേരത്തെ രാവിലെ ഉണ്ട്. രാവിലെ Beef fry, beef curry, Porotta.
രാവിലെ ഞാൻ കണ്ടിട്ടില്ല തുറന്നിരിക്കുന്നത്. എൻ്റെ ഇവിടെ ആയിരുന്നു. കോഴിയോ?
Fish curry.
ഈ വിറകടുപ്പിൽ കിടന്ന് വേവുന്നതാണ് പോട്ടി. ഇവിടുത്തെ പോട്ടി ഫ്രൈ ആണ് ഇവിടുത്തെ സ്പെഷ്യൽ. അങ്ങനെ ഞാനും ഒരു പോട്ടി ഫ്രൈ ഓർഡർ ചെയ്തു. സാധാരണ ബീഫും പൊറോട്ടയുമാണ് ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ തിരിച്ച് ഒന്ന് ട്രൈ ചെയ്യാണ് നമ്മുടെ പോട്ടി ഫ്രൈയും പൊറോട്ടയും. അങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ള പോട്ടി ഫ്രൈയും പൊറോട്ടയും നമ്മുടെ മുന്നിലേക്ക് വന്നു. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. അതിൻ്റെ കൂടെ തന്നിട്ടുള്ള ഒരു ബീഫ് കറി ഉണ്ടായിരുന്നു. ബീഫ് കറി ഒഴിച്ചു. അതുപോലെ തന്നെ പോട്ടി ഫ്രൈയും പൊറോട്ടയുടെ മുകളിലിട്ടു. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കഴിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എന്തായാലും പുതിയകാവ് ചക്കുവള്ളി റോഡിൽ പോവുകയാണെങ്കിൽ Thodiyoor പാലം എത്തിക്കഴിഞ്ഞാൽ ഈ കട മറക്കരുത്. കയറി നോക്കുക, കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക.